Hi hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും, എല്ലാവരും ഡ്രസ്സ് എടുക്കാനും മറ്റു കാര്യങ്ങളുമായിട്ട് ഓടി നടക്കായിരിക്കും. അപ്പോൾ നമ്മളും അതുപോലെ ഓണത്തിന് തുണിയെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ദർശന വെഡ്ഡിങ് കളക്ഷൻസിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വേറൊരു കടയിലാണ് പോയത്, ശോഭ വെഡ്ഡിങ് കളക്ഷനിൽ. പക്ഷേ അതിലങ്ങനെ കാര്യമായിട്ട് തുണികൾ ഉണ്ട്. പക്ഷേ എന്താ പറയുക, സാധാരണ ഇടാനുള്ള ഡ്രസ്സുകളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ അവർ കഴിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് അത്ര ഇതായില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും ദർശന വെഡ്ഡിങ് കളക്ഷനിലേക്ക് വന്നതാണ്. അവിടെ ആകുമ്പോൾ പിന്നെ മോനെ പേടിച്ചിട്ടാണ് ഇവിടെ വരാത്തത് കേട്ടോ. കാരണം ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് അവൻ ഓരോന്ന് പറഞ്ഞ് വാശി പിടിക്കും. അങ്ങനെ നോക്കിയിട്ട് നിൽക്കണം കേട്ടോ അവൻ. അപ്പോൾ നമ്മൾ എല്ലാ video ഒന്നും എടുത്തിട്ടില്ല. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനിങ്ങനെ വരാൻ നിൽക്കുമ്പോൾ ചെറിയതായിട്ട് video എടുത്തത്. അപ്പോൾ പൂക്കൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒറിജിനൽ പൂക്കൾ പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ video എടുത്ത് നിന്നു. പിന്നെ ഫാൻസി ഐറ്റംസ് ധാരാളം ഉണ്ട് കേട്ടോ. മോന് ഒന്നിങ്ങനെ നോക്കുകയാണ് ജസ്റ്റ്. അപ്പോൾ അവന് പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നല്ല തിരക്കും കാര്യങ്ങളാണ്. തുണിയെടുക്കുന്ന സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ തിരക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് തപ്പിയെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുണികൾ അവിടെ ഒരുപാട് ഇങ്ങനെ വലിച്ച് വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ സമയത്ത് വരുന്നവർക്കൊക്കെ. പക്ഷേ ഓണമായതുകൊണ്ട് എന്തായാലും എടുക്കണ്ടേന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ റോട്ടിലാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങി ബില്ലൊക്കെ അടച്ചിട്ട് അപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കടകളിലും നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഞങ്ങൾ വണ്ടി എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. റോട്ടിൽ ഇറങ്ങുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ട്രാഫിക്കും കാര്യങ്ങളും ഓണത്തിൻ്റെ ആയിട്ടുള്ള എല്ലാവിടെയും ഉണ്ടാവും ഈ തിരക്ക്. onam കഴിഞ്ഞാൽ അത്ര തിരക്കുണ്ടാകില്ല. ഏട്ടൻ വണ്ടി എടുക്കുന്ന ഗ്യാപ്പിൽ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ വന്ന് നിന്ന് video എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് റോട്ടിലിറങ്ങി video എടുത്താൽ മാത്രമേ അത് നന്നായിട്ട് വ്യൂ കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ എങ്കിലും ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാണ്. അതുണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റോട്ടിലിറങ്ങിയാൽ മാത്രമേ ഫുൾ വ്യൂ കിട്ടുള്ളൂ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടി. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത്രയൊക്കെയുള്ളൂ video. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.